ഹായ് ഹായ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് ഉറക്കമാണോ? മതി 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 ഉറങ്ങി. എല്ലാവരും പെട്ടെന്ന് വായോ, പെട്ടെന്ന് വായോ, പെട്ടെന്ന് ഓടി വന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ചാനലിൽ കയറണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒക്കെ കേട്ടോ. സമയം ഇപ്പം 3:40, അത്ര ഒന്നും ആയിട്ടില്ല. പക്ഷെ കൊതുകിൻ്റെ ഭയങ്കര ശക്തി. ആരേലും ഉണ്ടോ? ആരേലും ഉണ്ടോ? മുടി തേച്ച് കഴി. കാർക്കൂന്തൽ കെട്ടിനെന്തിനു വാസന തൈലം എന്റെ. പൊന്നേ പൊന്നമ്പിളി നിന്നെ കാണാൻ കണ്ണായിരം വിണ്ണിൻ വാസം. ഹലോ, ആരാ വന്നേ? ഹലോ, ഹായ്, എന്തുണ്ട് വിശേഷം? ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഫുഡൊക്കെ കഴിച്ചു? ഓക്കെ. ചായ കുടിച്ചോ? ഇല്ല, ഞങ്ങളിപ്പം കഴിച്ചതേ ഉള്ളൂ. ലൈക്ക് ചെയ്ത് വരണേ. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോയും ഷോർട്സും ഒക്കെ കാണണം. ലൈക്കിൻ്റെ കാര്യം ആരും മറക്കരുത്. കയറി വരുമ്പോഴേ ടപ്പ് ടപ്പെന്ന് രണ്ട് പ്രാവശ്യം സ്ക്രീനിൽ തൊടണം. അതല്ലെങ്കിൽ താഴെ ഒരു ഓപ്ഷനുണ്ട്, ഇങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. അപ്പം ഇങ്ങനെയുള്ളതിനകത്ത് ഇപ്പം ലൈക്ക് വരും. പിന്നെ മുൻ മുഖ്യമന്ത്രിയുടെ വാർത്തകളെല്ലാം കഴിഞ്ഞപ്പം ദാണ്ട് ഇന്ന് നമുക്ക് ഗോവിന്ദച്ചാമിയുടെ വാർത്ത. കണ്ണ് തുറന്നപ്പം രാവിലെ കേൾക്കുന്ന വാർത്തയാണ്, ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി. ഇത്രയും പൊക്കമുള്ള ജയിലിൽ പോലും ഗോവിന്ദച്ചാമിക്കൊരു സുരക്ഷിതമില്ല. എന്തൊരവസ്ഥയാണ്. അങ്ങനെ പടോ വിടോ വിടോ എന്നും പറഞ്ഞ് തിരക്കുന്നു, ഓടുന്നു, ചാടുന്നു എന്ന് വേണ്ട സകല ബഹളം കഴിഞ്ഞപ്പം ഉച്ചയോടുകൂടി താണ്ട കിടക്കുന്നു പൊട്ടക്കിണറ്റി. പൊട്ടക്കിണറല്ല, നല്ല കിണർ. അവർ വെള്ളം കുടിക്കുന്നതായിരിക്കും എന്തുവാന്ന്. ഏതായാലും കിണറ്റിൽ നിന്ന് എങ്ങനെ ഒറ്റ കൈ കൊണ്ട് ഇതൊക്കെ ചെയ്യുന്നെന്ന് ആ തൂക്കി എടുത്ത് കൊണ്ടുവന്ന് സെൻട്രൽ ജയിലിലോട്ട് കൊണ്ട് കയറ്റിയിട്ടുണ്ട്.
അവർക്ക് ഇന്നത്തേക്ക് ആ വാർത്തയായി. ഇനി നാളത്തേക്ക് അവർക്ക് എന്തെങ്കിലും വാർത്ത കിട്ടും. ചാനലുകാർക്ക് നല്ല ഭാഗ്യമാണ്. ഓരോ ദിവസം ഓരോരോ വാർത്ത. ഇന്ന് ഗോവിന്ദച്ചാമി, നാളെ ഇനി ആരാണ്? ആരെയും കിട്ടിയില്ലെങ്കിൽ ആരുടെയും നേരത്തെ കാര്യം പൊക്കിയെടുത്തോണ്ട് വന്ന് അത് വാർത്തയാക്കും. എന്നിട്ട് ചടാപടാന്ന് ബഹളം വെച്ച് വെപ്രാളം പെട്ട് ശ്വാസം മുട്ടി പറഞ്ഞിട്ട് ജീവിച്ചിരിക്കുന്നവരുടെ പേര് വരെ മരിച്ചാൽ പറയും. അങ്ങനത്തെ ഒരു കഥയാണ്. അച്യുതാനന്ദൻ മരിച്ച പാവം പിണറായി വിജയനെ കൊന്നു. ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ചേതനയേറ്റ സഖാവ് പിണറായി വിജയന്റെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരുന്നു. ഇത് കേട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഞാനെപ്പം മരിച്ചടാ, ഞാൻ മരിച്ചിട്ടില്ല. പിന്നെ വേറൊരു കാര്യമാണ്, എല്ലാവരും പറയുന്നത് മരിച്ചാലും മരണമാണേലും വേറെ എന്തുവാണെന്ന് പറഞ്ഞാലും അതെന്റെ പേര് മുന്നിൽ വരണം എന്നുള്ളതാണ് സഖാവിന്റെ ഒരു കാര്യം. അതുകൊണ്ട് പിന്നെ അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. ആരാ വന്നും പോയും വന്നും പോയും കളിക്കുന്നേ? ആരോ അവിടെ വന്നും പോയും വന്നും പോയും കളിക്കുന്നുണ്ട്. ആരാ അത്? Hi, welcome my YouTube channel. Akhil bro, എന്തുണ്ട് വിശേഷം? ഹായ്, ഫുഡൊക്കെ കഴിച്ചോ? 2:30 പറഞ്ഞ് ഞാനിപ്പം 4 മണി അടുക്കാൻ പോകുന്നു. ആ, എനിക്ക് എന്റെ ഇഷ്ടപ്പെട്ട ഫുഡാണ് ഉണ്ടാക്കിയത്, ചക്കക്കുരു മുരിങ്ങയും തോരൻ. അതാണ് ഇന്നത്തെ എന്റെ സ്പെഷ്യൽ. പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നേ. അത് ഇത് ഇന്നത്തെ അല്ല, 2-3 ദിവസമായി വാങ്ങിച്ച മീൻ ഞാൻ മുളക് പുരട്ടിയൊക്കെ വെച്ചിരുന്നു. ഉച്ചയ്ക്ക് അതെടുത്ത് വറുത്തു. അയ്യോ മഴയില്ലെന്നയ്യോ എന്റെ ഭഗവാനെ, എന്റെ അഖിലേ ഇവിടെ എന്തോ കാറ്റും മഴയായിരുന്നു. വീഡിയോ ആയിട്ട് എടുത്തില്ല, ശകലം വീഡിയോ എടുത്തില്ല. പിള്ളേർക്ക് ഇട്ട് കൊടുത്ത പറഞ്ഞ ദൈവമേ അവർക്ക് കൊതി വരുന്നു മഴ കണ്ടിട്ട്, ചൂടിനകത്ത് കിടന്ന് പെരളുവാണ്. അയ്യോ മഴയായിരുന്നു മക്കളെ, രാവിലെ എന്തോ വെയിലായിരുന്നു. ഇപ്പം നാണ്ടെല്ലാം ശാന്തമായി, ഇതാ വെയിൽ വന്നു. ഇപ്പം നല്ല ഇതായി. മഴയായിരുന്നു, ഭയങ്കര മഴ. എന്ത് മഴയാ സഹിക്കാൻ നമുക്ക്, എടുത്തടിച്ച പോലുള്ള കാറ്റ്, പേടിച്ചു പോയി. ആ പറയാൻ പറ്റത്തില്ല. പെയ്തോട്ടെ, അവർക്ക് വേറെ മഴ പെയ്തോട്ടെ, നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാകാതിരുന്നു. ഇന്നലെ എവിടെയാ കാറ്റടിച്ചിട്ടേ രണ്ട് കാരണം മണ്ടക്കോട്ടൊരു മഴ ഉരുണ്ട് വീണ്. സ്ഥലം എവിടെയാണെന്ന് അറിയത്തില്ല.
അതാ കാര്യം. ലൈക്ക് ഇങ്ങ് വന്നില്ല കേട്ടോ. അതെ, എന്റെ ഫോണിൽ ഇനി വരത്തില്ലയോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ചായയുടെ സമയമായി, ചായയും കടി. ഞാനിങ്ങനെ വന്ന് ഇപ്പോഴാ വന്ന്, ഇത്തിരി നേരം ആയതേ ഉള്ളൂ. വന്നിട്ട് ആരെയും കണ്ടില്ല. ഞാൻ പിന്നെ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വരാമെന്നും പറഞ്ഞ് എല്ലാവരും പോയിട്ടുണ്ട്. 4:15 വരെ ഇരിക്കാമെന്ന് വിചാരിച്ചു, അരമണിക്കൂർ. അത് കഴിഞ്ഞിട്ട് പിന്നെ 5 മണി. കുറച്ച് കുറച്ച് ഘട്ടങ്ങളാണ്. ഹായ് ഗായത്രി, എന്തുണ്ട് വിശേഷം? എന്ത് ചെയ്യുന്നു? ഗായത്രിക്കുട്ടി പഠിക്കുവാണോ വീട്ടമ്മയാണോ? മക്കളൊക്കെ എന്തോ ചെയ്യുന്നു? ലൈക്ക് ചെയ്തിട്ട് വരണേ ഗായത്രിക്കുട്ടി. പക്ഷെ ഒരു സെക്കൻഡ്, എന്റെ മോൻ വിളിക്കുന്നു കേട്ടോ.